നല്ല കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദിയോടെയാണ് പിതാവേ ഇന്ന് ഈ വചനവായന ഞങ്ങൾ നടത്തുന്നത്. മുന്നൂറ് ദിവസം ഞങ്ങളെ അങ്ങ് മുടക്കമില്ലാതെ ഈ യാത്ര നടത്താൻ സഹായിച്ചു. എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിട്ടും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വന്നിട്ടും ഞങ്ങൾ ഈ യാത്രയിൽ കർത്താവെ നേരെ നിന്നത്, നേരെ നടന്നത് അങ്ങ് ഞങ്ങളെ പുറകിൽ നിന്നിങ്ങനെ താങ്ങിപ്പിടിച്ചതുകൊണ്ടാണ്. അത് ഞങ്ങൾ ഓർക്കുന്നു, ഞങ്ങളത് അംഗീകരിക്കുന്നു. ഒന്നും ഞങ്ങളുടെ കഴിവല്ല, എല്ലാം നിൻ്റെ കൃപയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളെ വീണ്ടും അങ്ങ് മുന്നോട്ട് നടത്തണമേ. ഞങ്ങളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകണമേ. ഞങ്ങൾ തളർന്നു പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ വരണമേ. കർത്താവേ, ഈ വചനവായന പദ്ധതിയിൽ എനിക്ക് കൂട്ടുവന്ന ഈ മക്കളെ മുഴുവൻ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഈ മുന്നൂറാമത്തെ ദിവസം സവിശേഷമായ ദൈവകൃപകൾ ഈ മക്കളുടെ മേൽ നിറയണമേ. വലിയ ഒരു ദൈവകൃപ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇടയാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നല്ല അനുഗ്രഹമുള്ള ഒരു ദിവസം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും മുന്നോട്ട് നീങ്ങാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.